ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂറ്റ്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക വീഡിയോയിലേക്ക് കടക്കാം റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള പി എസ് സിയിൽ നിന്നാണ് സ്റ്റാനോഗ്രാഫർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡ് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തി എട്ട് ബ രണ്ടായിരത്തി ഇരുപത്തി നാല് ആകെ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാം സാലറി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ വരെയാണ് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയവർക്ക് അപ്ലൈ ചെയ്യാം അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിന് മധ്യേ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക എസ് സി എസ് ടി ഒ ബി സി ക്യാൻഡേക്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ് ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ പഠിച്ച് പാസായവർക്ക് അപ്ലൈ ചെയ്യാം കൂടാതെ കെ ജി ടി ഇ ഓർ എം ജി ടി ഇ ടൈപ്പ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷ് ഹയർ ഓർ ഇക്വാലൻ ക്വാളിഫിക്കേഷൻ കെ ജി ടി ഇ എം ജി ടി ഇ ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷ് ലോവർ ഓർ ഇക്വാലൻ ക്വാളിഫിക്കേഷൻ കെ ജി ടി ഇ ഓർ എം ജി ടി ഇ ടൈപ്പ് റൈറ്റിംഗ് മലയാളം ലോവർ കെ ജി ടി ഇ ഷോർട്ട് ഹാൻഡ് മലയാളം ലോവർ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസും നൽകേണ്ടതില്ല സെലക്ഷൻ പ്രോസസ്സ് ഷോർട്ട് ലിസ്റ്റിംഗ് റിട്ടേൺ എക്സാമിനേഷൻ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പേഴ്സണൽ ഇൻ്റർവ്യൂ എങ്ങനെയാണ് അപ്ലൈ എന്ന് നോക്കാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത് ഒഫീഷ്യൽ വെബ്സൈറ്റായ ഡബ്ല്യൂ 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 ഡോട്ട് കേരള പി എസ് സി ഡോട്ട് ഗവ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത് ഈ ഒരു വെബ്സൈറ്റ് വഴി പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട് ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക താങ്ക് ഫോർ വാച്ചിങ്